അവൾ കാണാതെ കണ്ണന്റെ റൂമിന്റെ തൊട്ടിപ്പുറത്തെ റൂമിന്റെ വാതിലിനോടമർന്ന് പറ്റിച്ചേർന്ന് നിൽപ്പുണ്ടായിരുന്നു അവർ രണ്ടുപേരും. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ ആരുവും വലിഞ്ഞു മുറുകിയ മുഖത്തോടെ രുദ്രനും. ഭക്ഷണശേഷം എല്ലാവരും വീണ്ടും ഒരുപാട് ടൈം ടെറസിൽ ഒത്തുകൂടി. അവരോടെല്ലാം സംസാരിക്കുന്നുണ്ടെങ്കിലും കണ്ണന്റെ ശ്രദ്ധ ഫുൾ ലച്ചുവിലായിരുന്നു. താനായിട്ട് നഷ്ടപ്പെടുത്തിയൊരു നിധി. രാത്രി ഒരു മണിയോടടുത്തിരുന്നു അവർ വീട്ടിലേക്ക് പോകുമ്പോൾ. വെള്ളം കൊണ്ടുപോയിക്കോ ലച്ചു, അതിനിനി ഇറങ്ങി വരണ്ടേ? രുദ്രന് പിറകെയായി ഉറക്കച്ചടവോടെ പടികൾ കയറുന്നവളെ കവിത വിളിച്ചു നിർത്തി ഒരു വാട്ടർ ബോട്ടിൽ എടുത്തു കയ്യിൽ കൊടുത്തു. അവൾ റൂമിൽ ചെന്നപ്പോൾ അവൻ ബാത്റൂമിൽ കയറിയിരുന്നു. അവൾക്ക് മനസ്സിനൊരു വല്ലാത്ത ഭാരം പോലെ തോന്നി. ദേവേട്ടനെ താൻ ചതിക്കുകയാണോ? എന്നെങ്കിലും ഈ കാര്യമൊക്കെ അറിയുമ്പോൾ തന്നെ വെറുക്കുമോ? എന്തുകൊണ്ട് ആദ്യമേ പറഞ്ഞില്ല എന്ന് ചോദിക്കുമോ? ഇനി പറഞ്ഞാൽ തന്നെ തന്നെ വേണ്ടെന്ന് വെക്കുമോ? താൻ കിടക്കുന്നില്ലേ? ഇങ്ങനെ നിൽക്കാനാണോ ഭാവം? തൊട്ടടുത്തു നിന്നും അവന്റെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. ഇന്നുവരെ കാണാത്തൊരു ഗൗരവം അവന്റെ മുഖത്തുണ്ടായിരുന്നു. അവളൊരു പകപ്പോടെ അവനെ നോക്കിക്കൊണ്ട് ബാത്റൂമിലേക്ക് കയറി. അവളിറങ്ങി വരുമ്പോൾ ഫോണിൽ നോക്കി അവൻ ബെഡിൽ ഇരിപ്പുണ്ടായിരുന്നു. ലച്ചു, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. മുടിയിൽ ചുറ്റിവെച്ചിരിക്കുന്ന തോർത്തഴിച്ച് ഒന്നുകൂടി തോർത്തിയെടുക്കുമ്പോൾ അവൻ എണീറ്റ് അവൾക്ക് പിന്നിൽ വന്നു നിന്നു. അവൾ എന്താണെന്ന ഭാവത്തിൽ അവനെ തിരിഞ്ഞു നോക്കി. എന്താണ് കണ്ണനും നീയും തമ്മിലുള്ള ബന്ധം? അവൻ അവൾക്ക് നേരെ നിന്ന് മാറിൽ കൈകൾ പിണച്ചു കെട്ടി അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അവളൊരു വിറയലോടെ അവനെ നോക്കി. ദേവേട്ടൻ ദേവേട്ടനെന്താ അങ്ങനെ ചോദിച്ചേ? അവൾ നിന്നു വിക്കി. നിനക്ക് ഞാൻ ചോദിച്ചത് മനസ്സിലായില്ലേ ദക്ഷിത? നീയും അവനും തമ്മിലുള്ള റിലേഷൻ എന്തായിരുന്നു? I mean, നീ അവന്റെ ആരായിരുന്നു? അവന്റെ കണ്ണുകൾ അവളുടെ മുഖത്തു നിന്നും അണുവിട മാറിയില്ല. പറ ദക്ഷിത, നീ അവന്റെ സിസ്റ്ററായിരുന്നോ അതോ ലവ്വറായിരുന്നോ? അവൾ കണ്ണുകൾ ഇറുകെ അടച്ചു. കൈകൾ രണ്ടും ചുരുട്ടിപ്പിടിച്ചു. കവിളിലൂടെ മിഴിനീർ ഒലിച്ചിറങ്ങി. അവനെന്തൊക്കെയോ മനസ്സിലായിരിക്കുന്നു. അല്ലെങ്കിൽ കണ്ണേട്ടൻ പറഞ്ഞിരിക്കുന്നു. അവൾക്ക് കണ്ണിൽ ഇരുട്ടു കയറുന്നത് പോലെ തോന്നി. അവൻ അവളുടെ അടുത്തേക്ക് ചുവടുവെച്ചു. ഞാൻ എല്ലാം അറിഞ്ഞു ദക്ഷ. നിങ്ങൾ സംസാരിച്ചതെല്ലാം ഞാൻ കേട്ടു. നീ എന്നിലേക്ക് അടുക്കാത്തതിന്റെ റീസൺ അവനായിരുന്നല്ലേ? അവനെ നിനക്ക് മറക്കാൻ കഴിയാഞ്ഞിട്ടായിരുന്നു അല്ലേ? ഇന്നും നീ എന്റെ കൂടെ ജീവിക്കുന്നത് അവനെ മനസ്സിലിട്ടോണ്ടല്ലേ? മറ്റൊരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടിയവനെ മനസ്സിലിട്ടോണ്ട് സ്വന്തം കഴുത്തിലെ താലി മറന്നു ജീവിക്കുന്നു. അവന്റെ മുഖത്തൊരു പുച്ഛം നിറഞ്ഞു. കണ്ണുകൾ ചുവന്നു. അവൾ പകപ്പോടെ അവനെ നോക്കി.
ദേ ദേവേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നേ? ഇല്ല, അങ്ങനെയൊന്നും അല്ല. ദേവേട്ടൻ അറിഞ്ഞതൊന്നും ശരിയല്ല. അവളൊരു പൊട്ടിക്കരച്ചിലോടെ മുഖം പൊത്തി. എന്നാൽ പറ, പിന്നെ പിന്നെ എന്താ ശരി? അവളതിന് മറുപടിയൊന്നും പറയാതെ മുഖം കുനിച്ചു നിന്നു. അവളൊന്നും പറയുന്നില്ലെന്ന് കണ്ടതും അവൻ തിരിഞ്ഞ് ഡോറിന് നേരെ നടന്നു. ദേവേട്ടൻ എവിടെ പോവാ? അവളൊരു വെപ്രാളത്തോടെ അവന് മുൻപിൽ കയറി നിന്നു. അവൻ അവളുടെ കരഞ്ഞു ചുവന്ന മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. നിനക്കെന്നോടൊന്നും പറയാനില്ലെങ്കിൽ ഞാൻ പോവുന്നു ദക്ഷ. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു മുൻപോട്ട് നടക്കാൻ തുടങ്ങിയതും അവൾ ഇരു കൈകൾ കൊണ്ടും അവനെ മുറുകെ പുണർന്നിരുന്നു. ദേവേട്ടൻ ദേവേട്ടനില്ലാതെ എനിക്ക് പറ്റില്ല. ഞാൻ ഞാൻ ശ്വാസം മുട്ടി മരിച്ചു പോവും. അത്രത്തോളം ഇഷ്ടാ എനിക്ക്. ഒരുപാട് ഒരുപാടിഷ്ടം. എൻ്റെ ജീവനോളം. അവളുടെ കൈ അവൻ്റെ അരയിലൂടെ കൂടുതൽ കൂടുതൽ മുറുകി. അവളുടെ ആ വാക്കുകൾ കേട്ടതും അവൻ്റെ ചുണ്ടിൽ അത്രയും ഭംഗിയുള്ളൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ പതിയെ അവളെ അവനിൽ നിന്നും അടർത്തി മാറ്റാൻ നോക്കി. അതറിഞ്ഞതും അവൾ കൂടുതൽ അവനിലേക്ക് പറ്റിച്ചേർന്നു. അവൻ്റെ ആ പുഞ്ചിരി അത്രയും മനോഹരമായി. അവൻ അവളെ അവനിൽ നിന്നും ശക്തിയോടെ അടർത്തി മാറ്റി. അവൾ നിറകണ്ണുകളോടെ അവനെ നോക്കി. അവൻ്റെ മുഖത്തൊരു കുസൃതിച്ചിരി വിരിഞ്ഞു. അവൻ അവളെ നോക്കാതെ മുൻപോട്ട് നടന്നു. നെഞ്ചു പൊട്ടിപ്പോകുന്നൊരു വേദനയോടെ അവൾ അവനെ നോക്കി. ഡോറിനടുത്തെത്തിയതും അവനൊന്നു തിരിഞ്ഞവളെ നോക്കി. ഒരു കുസൃതി ചിരിയോടെ കണ്ണിറുക്കി കാണിച്ച് ഡോറിൻ്റെ ലോക്കിട്ടു. അവൻ അവൾക്കടുത്തേക്ക് വന്ന് ആ നിറകണ്ണുകളിലേക്ക് നോക്കി. നമ്മൾ ഭാര്യയും ഭർത്താവും കിടക്കുമ്പോൾ, പ്രത്യേകിച്ചും രാത്രിയിൽ ഡോർ ലോക്ക് ചെയ്യണമെന്ന് നിനക്കറിയില്ലേ ദക്ഷിത? അവളൊന്ന് അമ്പരന്ന് പോയെങ്കിലും ഇത്രയും നേരം അവൻ തന്നെ കളിപ്പിക്കുകയാണെന്ന് മനസ്സിലായതും അവളുടെ കണ്ണുകൾ അവന് നേർക്കു കൂർത്തു. അവൻ അത്രയും പ്രണയത്തോടെ ആ വിടർന്ന കണ്ണുകളിലേക്ക് നോക്കി. അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവനിലേക്ക് ചേർത്തു. നീയും അവനും സംസാരിച്ചതെല്ലാം ഞാൻ കേട്ടു ദക്ഷ. നീ അവനോട് പറഞ്ഞതാണ് ശരി. പിന്നെ നീ അവനിട്ടൊന്ന് പൊട്ടിച്ചില്ലേ, അതെനിക്കിഷ്ടായി. ഇനി അതിനെക്കുറിച്ചൊരു സംസാരം നമുക്കിടയിൽ വേണ്ട. നീ എന്നെയല്ലാതെ മറ്റൊരാളെ സ്നേഹിച്ചിരുന്നെന്ന് കേൾക്കുമ്പോൾ എന്താണെന്നറിയില്ല, ദേവേട്ടന് ഒരു കുഞ്ഞു കുശുമ്പ്. അവനൊരു ചിരിയോടെ പറഞ്ഞതും അവൾ അവനെ നിറകണ്ണുകളോടെ മുഖമുയർത്തി നോക്കി. അവൻ അവളുടെ കണ്ണുകളിലേക്ക് പ്രണയത്തോടെ നോക്കി. അവളെ ഒന്നുകൂടി അവനിലേക്ക് ഗാഢമായി പുണർന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ അധരങ്ങളിലേക്ക് മാത്രമായി.
വല്ലാത്തൊരു മോഹത്തോടെ അവനാ ചുണ്ടുകളെ കവർന്നെടുക്കാൻ മുഖം കുനിച്ചതും അവളൊന്ന് ഉയർന്നു പൊങ്ങിക്കൊണ്ട് അവന്റെ ചുണ്ടുകളിൽ അവളുടെ അധരം പതിച്ചിരുന്നു. അവളുടെ ആ പ്രവൃത്തിയിൽ അവനൊന്ന് വിറച്ചുപോയി. അവന്റെ കൈകൾ അവളുടെ അരക്കെട്ടിൽ മുറുകി. അവന്റെ ചുണ്ടുകളിൽ നിന്നും അവളുടെ ചുണ്ടുകളെ അടർത്തി മാറ്റിയവൾ അവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ഉള്ളു തുളുമ്പുന്നൊരു സന്തോഷത്തോടെ അവനവളെ ഇറുകെ പുണർന്നു. ആരുവിന്റെ മനസ്സു നിറയെ ലച്ചു പറഞ്ഞ വാക്കുകളായിരുന്നു. കണ്ണനോടവൾക്ക് വെറുപ്പു തോന്നി. ഒരേ സമയം അവൻ തങ്ങൾ രണ്ടുപേരെയും സ്നേഹിച്ചു വഞ്ചിക്കുകയായിരുന്നു. അത് മനസ്സിലാക്കാൻ കഴിയാതെ പോയി. ലച്ചു, അവൾ തനിക്കൊരു ജീവിതത്തിനു വേണ്ടി, തന്റെ സന്തോഷത്തിനു വേണ്ടി, അവളുടെ ഇഷ്ടമോ ജീവിതമോ നോക്കാതെ തനിക്കു വേണ്ടി മാത്രം രുദ്രന്റെ താലിക്കു മുൻപിൽ കഴുത്തു നീട്ടി. അവളുടെ കണ്ണു നിറഞ്ഞു. അവളൊന്നു വിതുമ്പി. കൈകൾ വയറിനെ പതിയെ തലോടി. തന്റെ കുഞ്ഞ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആരൂ. പുറത്തു നിന്നും അമ്മയുടെ വിളി കേട്ടതും അവൾ ധൃതിയിൽ ബാത്റൂമിലേക്ക് കയറി മുഖമെല്ലാം കഴുകിയിറങ്ങി. നേരം എത്രയായി കുട്ടീ, നീ ഇതുവരെ കിടന്നില്ലേ? അവളുടെ വാടിയ മുഖത്തേക്ക് നോക്കിയവർ സ്നേഹത്തോടെ പറഞ്ഞു. മേലേക്ക് കയറാൻ വയ്യമ്മേ, ഇന്ന് ഞാനിവിടെ കിടന്നോളാം. ആണോ, വയ്യെങ്കിൽ ഇവിടെ കിടന്നോ. കണ്ണനെ ഞാനിങ്ങോട്ട് വിടാം. അതും പറഞ്ഞവർ പുറത്തേക്കിറങ്ങി. അയ്യോ വേണ്ടമ്മേ, കണ്ണേട്ടൻ ഉറങ്ങിക്കാണും. എനിക്ക് കുഴപ്പല്ല, ഞാൻ തനിച്ച് കിടന്നോളാം. അതൊന്നും പറ്റില്ല, തനിച്ച് കിടക്കാനോ, ഞാനവനെ വിളിക്കാം. അതും പറഞ്ഞവർ പോയതും അവൾ നിസ്സഹായയായി നിന്നു. ഇന്നും അവൻ തന്നെ വലിച്ചു കീറും. ആലോചിച്ചതും അവളിൽ ഭയം നിറഞ്ഞു. കണ്ണൻ സ്റ്റെപ്പിറങ്ങി വരുന്ന ശബ്ദം കേട്ടതും അവൾക്ക് കണ്ണിൽ ഇരുട്ട് കയറി. എന്താണ് ഭാര്യേ, എന്റടുത്തു നിന്നും ഒളിച്ചോടിയതാണോ? അവന്റെ ശബ്ദം കേട്ടതും അവൾ ചിന്തയിൽ നിന്നും ഞെട്ടി അവനെ നോക്കി. അവൻ അവളെ നോക്കി ഡോർ ലോക്ക് ചെയ്തു. എന്നാ കിടക്കാം. അവൻ അവളെ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി. അവന്റെ നോട്ടം കണ്ടതും അവൾക്ക് അറപ്പു തോന്നി. അവൻ അവളെ പിടിച്ച് ബെഡിലേക്ക് അമർത്തി. അവൾക്ക് ലച്ചുവിന്റെ മുഖം ഓർമ്മ വന്നു. വേണ്ട, അവളെക്കുറിച്ച് ചോദിച്ചാൽ അതിന്റെ ദേഷ്യവും അവൻ തന്റെ ശരീരത്തോട് തീർക്കും. അവൾ കണ്ണുകൾ ഇറുകെയടച്ച് അവനു വിധേയയായി. ഓരോ തവണ അവനവളിലേക്ക് പടർന്നു കയറുമ്പോഴും ഉള്ളു നുറുങ്ങുന്നത് പോലെ തോന്നി അവൾക്ക്. എന്താണ് കൊച്ചേ, ഇങ്ങനെ നിൽക്കാനാണോ പ്ലാൻ? നേരം വെളുക്കാറായി. തന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയിരിക്കുന്നവളെ നോക്കി രുദ്രൻ പറഞ്ഞു. അവളൊന്നുകൂടി അവനിലേക്ക് ചേർന്നു നിന്നു. അവന്റെ മുഖത്തൊരു ചിരി വിടർന്നു.
ദേ പെണ്ണേ, എനിക്കത്ര കൺട്രോളൊന്നുമില്ല. കയ്യീന്ന് പോയിട്ട് എന്നെ പറയരുത്. അവന്റെ മുഖത്തൊരു കുസൃതി വിരിഞ്ഞു. അവളവന്റെ മുഖത്തേക്ക് മുഖമുയർത്തി നോക്കി. ദേ ദേവേട്ടാ, എനി എനിക്ക്. അവളവനെ നോക്കി വിക്കി. എന്ത് പറ്റി, പേടിയുണ്ടോ എന്റെ മോൾക്ക്? ഞാൻ ചുമ്മാ പറഞ്ഞതാടി. അവൻ അവളെ നോക്കി കണ്ണിറുക്കി. അവൾ അവന്റെ നെഞ്ചിലേക്ക് തന്നെ മുഖം പൂഴ്ത്തി അവനെ ഇറുകെ പുണർന്നു. എനിക്ക് എനിക്ക് ദേവേട്ടന്റെ പെണ്ണാവണം. അവളവന്റെ നെഞ്ചിൽ ചുണ്ടമർത്തി പതിയെ പറഞ്ഞു. നീ എന്റെ പെണ്ണാണല്ലോ, എന്റെ മാത്രം. ഈ രുദ്രദേവിന്റെ പാതിയാണ് ദക്ഷിത. അവന്റെ വാക്കുകളിലും നോട്ടത്തിലും പ്രണയം നിറഞ്ഞു. എനിക്ക് എല്ലാ രീതിയിലും ദേവേട്ടന്റെ പെണ്ണാവണം. ഒരു ഭാര്യ എങ്ങനെയാവുമോ അതുപോലെ എല്ലാം കൊണ്ടും. കാറ്റുപോലെ നേർത്ത സ്വരത്തിലവൾ പറഞ്ഞതും അവനിലാകെ ഒരു വിറയൽ പടർന്നു. അവനവളുടെ മുഖം തനിക്കുനേരെ ഉയർത്തി. അത്രയും പ്രണയത്തോടെ, ഇഷ്ടത്തോടെ, മോഹത്തോടെ അവനവളെ ഇറുകെ പുണർന്നുകൊണ്ട് അവളെ കൈകളിൽ കോരിയെടുത്ത് ബെഡിലേക്ക് കിടത്തി. അവൾക്കരികിലായി അവനും കിടന്നു. അവളവന്റെ നെഞ്ചോട് ചേർന്നു. തന്നെ അത്രയും കൊതിപ്പിക്കുന്ന അവളുടെ അധരങ്ങളെയവൻ പ്രണയത്തോടെ ചുംബിച്ചു. പതിയെ, വളരെ പതിയെ അവനാ ദളങ്ങളെ നുകർന്നെടുത്തു സ്വന്തമാക്കി. അവളുടെ കൈകൾ അവന്റെ പുറത്തമർന്നു. അവളവനെ അവളിലേക്ക് ചേർത്തു. അവനാ അധരങ്ങളെ പതിയെ സ്വതന്ത്രമാക്കി. അവളുടെ ചുവന്നു തുടുത്ത മുഖത്തേക്ക് അത്രയും പ്രണയത്തോടെ നോക്കിയവൻ അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖം ചേർത്തു. അവളൊന്ന് കുറുകിക്കൊണ്ട് ഉയർന്നു പൊങ്ങിയതും അവനവളെ അരക്കെട്ടിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് തന്നെ അമർത്തി അവളിലേക്ക് അലിഞ്ഞു ചേർന്നു. സഹിക്കാനാവാത്തൊരു വേദനയറിഞ്ഞതും അവളൊന്ന് പിടഞ്ഞു. ദേ ദേവേട്ടാ, നോവുന്നു. അവളൊന്ന് വിതുമ്പിയതും അവനതേ നിമിഷം അവനവളെ പൂർണ്ണമായും സ്വന്തമാക്കിയിരുന്നു. തന്റെ നെഞ്ചിൽ തളർന്നു കിടക്കുന്നവളെ അവൻ അടക്കാനാവാത്ത പ്രണയത്തോടെ നോക്കി. അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവനവളെ ഇറുകെ പുണർന്നു.